എന്നാ പിന്നെ പോയിട്ട് വന്നിട്ട് അന്നേരം കാണാം.
അവിടെ തന്നെ നിക്കണ്ട, വേഗം വന്നോ.
ഇല്ല, വേഗം വരും.
നമുക്ക് വരാൻ വന്നിട്ട് പോയിട്ടാകുമ്പോ ഒരു വർത്തമാനം പറയാൻ ഒരാളായല്ല.
അതെ അതെ അതെ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോവാട്ടാ.
എന്നാ പിന്നെ ഓക്കെ, ഉമ്മയോടും പറഞ്ഞേ.
ഇന്ന് പോകുന്നുണ്ട് പറയാ.
അതെ.
എന്നാ അങ്ങനെ ഇല്ലേ,
അപ്പൊ അമ്മക്ക് ഇന്ന് പണിയുണ്ട്, അമ്മ പോവലായിട്ടാ.
പിന്നെ
വൈകുന്നേരം പോകുന്നില്ലല്ലേ? അപ്പൊ ഞാനെത്തൂല ആ സമയമാകുമ്പോഴേക്കും.
ആ, അതെ, സന്ധ്യയാവുമല്ലോ.
അമ്മ നാലുമണിക്ക് പോവും.
ഉം.
പാറമ്മ വരുന്നുണ്ട്.
പാറമ്മ വരുന്നുണ്ട്. എന്നാ ഞാൻ പോയിക്കേ.
ആ
ചേച്ചി.
ഓ ഓ.
അമ്മമ്മ ഇന്ന് പോകുന്നുണ്ടാ?
പോകുന്നുണ്ട് മോളെ.
ഇപ്പളേ വേണ്ട, നമുക്ക് വൈകുന്നേരം ബസന്തമ്മേനെ കൊണ്ടാക്കാൻ പോകുമ്പോ അമ്മമ്മേനെ ആടാക്കാം.
അതെ, അന്നേരം ഒന്നിച്ച് പോവാ.
ഏ ഒന്നിച്ചോ? ഇപ്പളേ വേണ്ടാട്ടാ. അമ്മ അമ്മമ്മ ഇന്ന് ബസന്തമ്മ പോകുന്ന അറിഞ്ഞിട്ട് ഇന്നലെ തന്നെ വന്നിനി.
ഞാൻ സത്യം പറഞ്ഞാല് മൂകാംബിക പോയിട്ട് എപ്പ വരലുമാ, ഞാൻ പോകുമ്പൊക്കെ വരുവാ. അല്ല, ഞാൻ വിചാരിച്ചതേ ഇല്ലൂ.
ഉം.
അപ്പോഴത്തേക്ക് കൊറേ
പോകുമ്പൊക്കെ വരണേ ഇഷ്ടം ഞാൻ.
അതെ, അപ്പത്തേനും അമ്മമ്മ കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ട്.
എത്തി.
ഇന്നലെ അങ്ങനെ ലോകൂട്ടന്റെ പിറന്നാളെല്ലാം കേക്ക് മുറിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, അടിപൊളിയായി.
എല്ലാം കഴിഞ്ഞു. അതെ
നമ്മളെ ചെറിയൊരു ആഘോഷം കഴിഞ്ഞു.
അതെ, നമുക്കത് വലിയ കാര്യായി.
ഉം, ഉം.
കഴിഞ്ഞ കൊല്ലം പോവാൻ എത്ര പറഞ്ഞു പോവാൻ പാടില്ല പോവാൻ പാടില്ല, കരിയും ചെയ്തിനി പാവം. പക്ഷെ എനിക്കന്ന് സാധിച്ചിട്ടില്ല. എന്ന് വെച്ചാല് സുനിലിന്റെ പിള്ളേർ രണ്ടാൾക്ക് തീരെ സുഖമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായിട്ട് പറഞ്ഞിട്ട് പോവാഞ്ഞാല് അങ്ങനെ വേഗം പോയിനി. അതുകൊണ്ട് ആ സമയത്ത് ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എന്തായിട്ട് കഴിഞ്ഞിട്ടേ പോവാം. പോയിട്ട് വരുന്നവരെ അമ്മമ്മ നിൽക്കാം, വന്നിട്ട് നമുക്ക് എല്ലാവരും ഒന്നിച്ച് പോവാം. അങ്ങനെ പോണം, വൈകുന്നേരം പോന്നു.
വൈകുന്നേരം ഒന്ന്.
അപ്പൊ ഞാനും അമ്മയും ചോറ് കഴിക്കലായിട്ടാ, ഉച്ചയായി. അമ്മമ്മ രാവിലെ അനിയത്തി ക്ലാസ്സിന് പോകുമ്പോ അമ്മമ്മേനെ തന്നെ പോയി. നമ്മളത്ര വൈകുന്നേരം വരാന്ന് പറഞ്ഞിട്ടൊന്നും ആദ്യം പറഞ്ഞ ആന്ന് പറഞ്ഞേ, പിന്നെ അമ്മമ്മക്ക് ഒട്ടും നിർത്താൻ വരൂല. ഇവിടെ എത്തിയാല് അപ്പൊ എന്നെ വീട്ടിലെത്തണം, തേങ്ങയെല്ലാം വെയിലത്ത് ഉണക്കാനിടാനുണ്ട്, കൊപ്രയാക്കാനെല്ലാം പറഞ്ഞിട്ട് വേഗം പോയി.
അതെ അതെ
അപ്പൊ നമ്മ വൈകുന്നേരം പോകുന്നില്ലു, പിള്ളേരെല്ലാം സ്കൂളിട്ട് വന്നിട്ട്. അപ്പൊ ഞാനും അമ്മയും ചോറ് കഴിക്കുന്നു കേട്ടാ. സാമ്പാറുണ്ട്, പിന്നെ നല്ല ചുരങ്ങിയില്ലേ, നിങ്ങളുടെ നാട്ടിലെല്ലാം എന്താ പറയില്ലെന്ന് അറിയില്ല, ചുരക്ക ഇങ്ങനെ പറയും, കുമ്പളങ്ങനെ പോലത്തെ ഒരു നീളത്തെ സാധനമാണ് അത്, നല്ല പെരട്ടാക്കിയിട്ടുണ്ട്.
അതെ. ഉം. അതെ.
അപ്പോൾ ഞാനും അമ്മയും ചോറ് കഴിക്കുന്നു.
ഉം.
ലേഖമ്മ പണിക്ക് പോയി രാവിലെ.
ഇനി എപ്പോ പോയിട്ട് വരുന്നത് അറിയില്ല. അതുകൊണ്ട്
ഇനിയിപ്പോഴേ ഒന്നിച്ച് ചോറ് മിസ് ചെയ്യും, അല്ലെങ്കിൽ എപ്പോഴും ചായ ആയാലും ചോറായാലും എല്ലാം ഒരുമിച്ചാണ് കഴിക്കല്.
അതെ. ആ, ഒന്നിച്ച് വേണം.
ഞാനിപ്പോ എന്തെങ്കിലും പണിയെടുത്ത് ലേറ്റ് ആയാലും അമ്മ കഴിച്ചു പറഞ്ഞാൽ കഴിക്കൂല, ഒരുമിച്ച് കഴിക്കാണ്ട് കാത്തിക്കും. അത് വിളമ്പി കൊടുത്താലേ അമ്മ കഴിക്കുകയും ചെയ്യുള്ളൂ. നല്ല ഇഷ്ടം അങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് കഴിക്കാൻ വേണ്ടിട്ട്. അപ്പോൾ അടുത്ത ആഴ്ച അച്ഛൻ്റെ കോരിയിടലായി, അതുകൊണ്ടാണ് കേട്ടോ അമ്മ ഇപ്പൊ പോന്ന്. അപ്പോൾ അമ്മ വേഗം ചോറ് കഴിച്ചിട്ട് വരാം.
അതെ.
അപ്പൊ അമ്മ പോവാൻ വേണ്ടിട്ട് റെഡിയായി കേട്ടാ.
അതെ. പിന്നെ തിരിച്ച് പോയിട്ട് വേറെ തീരുമാനിച്ചു. പിന്നെ ഇപ്പോൾ ഒറ്റക്ക് പോവാനാണ് ഒരു വിഷമം. പക്ഷേ എന്തായിട്ട് പോവാതിരിക്കാനും കഴിയില്ലല്ലോ. ഏതായാലും ഇവർ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അച്ഛൻ്റെ കോറിയിടിൽ നിന്ന് അച്ഛച്ചൻ്റെ കോറിയിടിൽ നിന്ന് വരും ഏതായിട്ട്, അന്നേരം കാണാം. നാളെ നിനക്ക് സ്കൂളും ഇല്ല മോനെ, സ്പെഷ്യൽ ക്ലാസ്.
അതെ, ലോകിന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് നാളെ.
അതെ. പിന്നെ പിന്നെ പോയിട്ട് ഇവർ തിരിച്ച് വരുമ്പോക്ക് ഞാൻ ഒറ്റക്കാവും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം തന്നെ ഇവരെല്ലാം. അതുകൊണ്ട് ഒറ്റക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. ആക്കിയിട്ട് വരുമ്പോക്ക് ഒരു എന്തായിട്ട് വിഷമമുണ്ടാവും ഇത്ര ദിവസം ഒന്നിച്ച്.
അതന്നെ, കഴിഞ്ഞ പ്രാവശ്യം തന്നെ നിങ്ങളവിടെ ആക്കിയിട്ട് ഞാനും അമ്മയും കൊണ്ടാക്കാൻ വന്നിട്ട് ആക്കിയിട്ട് വന്നിട്ട് നമുക്ക് ഇവിടെ എന്തോ പോലെ.
അതെ
അപ്പോൾ ഏതായാലും അടുത്ത ആഴ്ച അച്ഛൻ്റെ കൂരിടലിന് വരാനായില്ലേ.
അതെ
അമ്മ പിന്നെ ഇപ്പം കാലം സുഖമായി, ആള് നല്ല ഇതായി. പിന്നെ നമ്മളൊക്കെ പരിചയമില്ല ലോകുവിൻ്റെ ഓട്ടോ, നമ്മ ഇതിൻ്റെ ഇടയ്ക്ക് സ്കൂളിൽ പോയിട്ടേ രഞ്ജിത്ത് മാമൻ്റെ ഓട്ടോയിൽ തന്നെയാണ് ലോകു ഇത്രയും കാലം സ്കൂള് ബസ് കിട്ടുന്നതിന് പെട്ടെ ആ ഓട്ടോയിലാണ് പോയിട്ടുണ്ടായിനി.
അതെ അതെ ആ പോയത്. അതെ
അപ്പോൾ അവരാണ് അതുകൊണ്ട് സേഫായിട്ട് ഇങ്ങോട്ട് വന്ന പോലെ അവിടെ എത്തിക്കും.
അതെ അതെ
അപ്പോൾ ലോകൂട്ടന് ഭയങ്കര സങ്കടമുണ്ട്, കൊണ്ടാക്കണം കൊണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ. എല്ലാം ഞാൻ രാവിലെ തന്നെ തീരുമാനിച്ചതാണ്.
രാവിലെ നമ്മ തീരുമാനിച്ചാന്ന് നമ്മയും കൂടി കൊണ്ടാക്കാൻ പോവാന്ന്.
അതെ.
പക്ഷെ പിന്നെ ആടെ എത്തിയാൽ ഇങ്ങോട്ട് വരാൻ തോന്നൂല. അതുകൊണ്ട് അമ്മ എന്നാ
ഓ, വണ്ടി വന്നാ? ടാറ്റാ.
വണ്ടിയില്ല, നാലേ മുക്കാലിനാ വരാറിഞ്ഞിന്.
ആ, അതെയാ.
അവർക്ക് സ്കൂൾ ട്രിപ്പില്ലേ, അത് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിന്.
അതെ അതെ. ആ
അമ്മ ഏതായാലും റെഡി ആയിട്ടാ.
അതെ.
അതി വരണത്രേ, അതി സ്കൂളിൽ വിട്ടിട്ട് ഒരു നാലേ കാലിൻ്റെ ബസ്സിനാന്ന് വരല്.
എന്നാ പിന്നെ
സാരി ഉടുത്താ ശരിയായിട്ട് അമ്മ ഞാൻ ഉടുപ്പിച്ചുതരാം.
എന്നാ പിന്നെ പോവാം.
വാരി ചുറ്റിയ പോലെയുണ്ട്, വാരി ചുറ്റിയ പോലെയുണ്ട്.
കഴിയില്ല. ഇപ്പൊ ശരിയായല്ലേ?
ഉം. ഇല്ല, ഞാൻ അതെല്ലാം കുത്തിത്തരാം, എല്ലാം എന്തരോ ആയിട്ടായില്ലേ.
അതെ. എനിക്ക് ഈ വേവിലാതി ആകുമ്പോ ഒന്നും കൈമ കിട്ടൂല.
നമുക്ക് പിന്നെ എവിടെ പോവാൻ കഴിഞ്ഞാലും ഭയങ്കര വേവലാതിയാണ്, പണ്ടേ അങ്ങനെയാണ്.
അതെ. അതെ.
എവിടെ പോവാൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷനായിട്ട്.
ഉം.
പിന്നെ അനിയേട്ടൻ പണിയേര് വന്നിട്ടുണ്ട്, ചിലപ്പോൾ അനിയേട്ടൻ വരുമോ ചാൻസ് ഉണ്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ അധികം നിൽക്കാനും കഴിയില്ല, അവർക്ക് ഓട്ടോക്കാരന് വേറെ ട്രിപ്പ് ഉണ്ട് വരും.
അതെ
അല്ലെങ്കിൽ പോയി കഴിഞ്ഞിട്ട് കുറച്ച് സമയം അമ്മേൻ്റെ അടുത്ത് നിന്നിട്ട് അതേ വണ്ടിയിൽ തിരിച്ചു വരാന്നാ വിചാരിച്ചിന്. ലേഖമ്മ ഇല്ലാത്തോണ്ട് ലേഖമ്മ വരാൻ ആറു മണിയെല്ലാം കഴിയും.
അതെ
അതുവരെ നിന്നാ നിങ്ങൾക്ക് പോവാൻ ലേറ്റാവും.
അതെ. ആവൂല.
പിന്നെ അല്ലേ കുത്തുന്നേ.
ഉം. ഉം.
ഈ ഭാഗത്തിലെല്ലാം ലൂസായി.
ഇപ്പൊ ഓക്കെ. ഈ സാരി ഇതിനിടയ്ക്ക് ലോകുവിന്റെ പിറന്നാളിന് പോകുമ്പോ തന്നെ ഇട്ടിന്. പിന്നെ ഒരിക്കലും കൂടി ഇട്ടിട്ട് അലക്കാന്ന് പറഞ്ഞിട്ട്. ഹായ് അമ്മമ്മ പോവാൻ റെഡി ആയിട്ടാ. അതിക്കൂട്ടനെത്തി. നീ വരാൻ വേണ്ടി കാത്തുന്നെയാണ്. അമ്മമ്മ നേരത്തെ പോവാൻ നിന്നയാ. ഞാൻ പറഞ്ഞു രണ്ടാളും വന്നിട്ട് പോയാ മതിന്ന്. ലോകു ലോകു വന്നു, അപ്പുറമുണ്ട്. ആ അപ്പൊ
നേരത്തെ വന്നിനി.
നാലേ മുക്കാലിന് വണ്ടി വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നാലേ ഇരുപതായി. അവർക്ക് സ്കൂൾ ട്രിപ്പ് ഉണ്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞ ഏതായാലും നാലേ മുക്കാലിന് വന്നേ. അപ്പം നിങ്ങൾക്കെല്ലാം കാണാലോ പോകുമ്പോൾ.
അല്ല മുതല വരാം.
അമ്മമ്മേരപ്പുറം നമ്മ എല്ലാവരും പോണമെന്ന് വിചാരിച്ചാണ്. ഞാനും നീയും ലോകും. അമ്മമ്മ പറഞ്ഞു ഞാൻ ഒറ്റക്ക് പോയിക്കോളുന്നു. അവിടെ നിങ്ങൾ വന്നിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് സങ്കടമാകും. എന്തൊക്കെ രണ്ട് മൂന്നെണ്ണേ ഇല്ല. അപ്പൊ നമ്മളെ വസന്തമ്മക്ക് പോകുമ്പോ കൊണ്ടുപോകാൻ വേണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിട്ട് വന്നതാണ് കേട്ടാ. ഇവിടെ നമ്മളെ അടുക്കള തോട്ടത്തില് കക്കിരിക്ക ഉണ്ടാവും. കക്കിരിക്ക വൈനി ചെറുതത്ര പച്ചപ്പറങ്കി ഉണ്ട്.
ഇത് മാടാ അമ്മേ.
ഇവിടെ കുറേ ഉണ്ട്.
ഇത്ര പോരെ കിട്ടിയിട്ടാ. വഴുതനങ്ങ ഇതിനിടയ്ക്ക് പറിച്ചുകൊണ്ട് അത്രയും ഉണ്ടായിട്ട്. കക്കിരിക്ക കിട്ടിയിട്ടുണ്ട്. കക്കിരിക്ക അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാ പിന്നെ അങ്ങനെ.
എന്നാ പിന്നെ വേഗം കാണാം.
അവിടെ എത്തിയിട്ട് വിളിക്കട്ടെ, എത്തിയിട്ട് വിളിക്ക്.
ഏ ആ ആ.
അപ്പോൾ നമ്മളെ വസന്തമ്മ ഇന്നലെ പോയി.
അതെ,
അമ്മ ഉണ്ടായിട്ടാ, അമ്മ പണിക്ക് പോയിട്ടാണ്ടായിനി. അമ്മ ഒറ്റക്ക് തന്നെ പോയിന് അമ്മ.
ഓട്ടോറിക്ഷയിൽ കൊടുത്തിനല്ലേ?
നമ്മളെ അടുത്ത പരിചയമുള്ളവരാന്ന്, അവിടെ പിന്നെ പഠിക്കാനേ ഇല്ല അവിടെ.
ഉം. ലോകു മുമ്പേ സ്കൂളിൽ പോന്നെ അല്ലേ?
അതെ. അപ്പോൾ അമ്മ അവിടെ എത്തിയിട്ട് ഇന്നലെ തന്നെ വിളിച്ചു, ഇന്ന് രാവിലെയും വിളിച്ചിന്. ഏട്ടൻ്റെ അടുത്തേക്ക് പോന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ആ ഒരാഴ്ചയും കൂടി ഉണ്ടത്രല്ല ഇനി അച്ഛൻ്റെ കൂടെ തന്നെ.
ഇന്ന് പോകുന്നുണ്ട് അല്ലേ? ഉം.
അതിന് പോയിട്ട് കുറച്ച് ദിവസം ഏട്ടൻ്റെ അടുത്ത് നിന്നിട്ട് വരാമെന്ന്. ഇനി ഏട്ടൻ്റെ ഏട്ടൻ ഇപ്പം ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ അങ്ങോട്ട് ഇപ്പോൾ പോയിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ലോകൂട്ടൻ്റെ പിറന്നാളും എല്ലാം നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. ഒരുപാട് പേര് കമൻസിൽ ആശംസ അറിയിച്ചിട്ടുണ്ടായിനി.
അതെ,
കമൻസിൽ ആശംസ അർപ്പിച്ച എല്ലാവർക്കും നന്ദി.
അതേപോലെ
ഒരുപാട് നന്ദി അല്ലേ?
അതെ, ഇത്രയും പേര് ആശംസ അറിയിക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടാ. യൂട്യൂബിലായാലും വാട്സപ്പിലായാലും ഫേസ്ബുക്കിലും എല്ലാം പോസ്റ്റിനും റീൽസിലും എല്ലാം കമൻസ് ഒരുപാട് വന്നിട്ടുണ്ടായിനി. ലോകൂട്ടാ ഹാപ്പി ബർത്ത്ഡേ, പിറന്നാൾ ആശംസകൾ എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ തുടർന്നും നിങ്ങളെ കമൻസും സപ്പോർട്ടും നമ്മളെ വീഡിയോക്ക് എപ്പോൾ ഉണ്ടാവണം.
ഉം. അതെ.
അപ്പോൾ അമ്മ പോയ കുറച്ച് വിശേഷങ്ങളെല്ലാം ആയിട്ടില്ലേ വീഡിയോ ഉണ്ടായിനി ഇന്നലെ. പിന്നെ അമ്മ പോയിട്ട് പിന്നെ വീഡിയോ എടുക്കാനൊരു മൂഡുണ്ടായിട്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് അമ്മ പണിക്ക് പോയിട്ട്, അമ്മ ഇവിടെ ഉണ്ട്. അമ്മക്ക് ശനി ഞായർ ലീവാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും by.
Bye bye.